ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് Redjar soda ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ ദേ ഇപ്പം പുറത്ത് പോയിട്ട് വന്ന് കയറിയതേ ഉള്ളൂ വീട്ടിൽ. ഞങ്ങളുടെ നാട്ടിൽ എത്ര മഴയുണ്ടെങ്കിലും ചൂടിനും ദാഹത്തിനും യാതൊരു കുറവുമില്ല. ഒടുക്കത്തെ ദാഹവും ഒടുക്കത്തെ ചൂടും. എന്താ അങ്ങനെയാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ മഴയ്ക്കൊട്ട് കുറവുമില്ല. ഇന്ന് പക്ഷെ മഴ പെയ്തില്ലായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ദേ പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് വന്നു. ആദ്യം ഷോർട്ട് ഗ്ലാസ്സിലേക്ക് കുറച്ച് ലെമൺ സ്ക്യൂസ് ചെയ്തു. പിന്നെ അതിന്റെ ബോട്ടത്തിൽ കുറച്ച് സോൾട്ടും ലെമണും കൂടി ഡാബ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ നമ്മുടെ റെഡ് സ്റ്റിങ് എടുത്തു. ബ്ലൂ സ്റ്റിങ് വേണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ ഷോപ്പിൽ അതില്ലായിരുന്നു. അങ്ങനെ ഞാൻ തൽക്കാലം റെഡ് സ്റ്റിങ് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഷോർട്ട് ഗ്ലാസ്സിൽ അത് ഫില്ല് ചെയ്തു. ഇതിന്റെ ഇടയ്ക്ക് അനദർ ഷോർട്ട് ഗ്ലാസ്സിൽ കുറച്ച് വൈറ്റ് റമ്മും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ, പക്ഷേ എന്റെ കയ്യിൽ അതില്ലായിരുന്നു. എന്നിട്ട് നമ്മുടെ ഗ്ലാസ്സിലേക്ക് സോഡ ഒരു 3/4 ഫില്ല് ചെയ്ത് കൊടുത്തു. സോഡയ്ക്ക് ഒരുപാട് ഫിസ് ഇല്ലായിരുന്നു, because one time use ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അല്ലാന്നെങ്കിൽ ഇത് എക്സ്പ്ലോഡ് ചെയ്തേനെ. എന്നാലും സാരമില്ല, നമുക്ക് ദാഹം തീർക്കാനാണല്ലോ, എങ്ങനെയായാലും പ്രശ്നമില്ല. അങ്ങനെ ദേ സോഡയൊക്കെ നുരഞ്ഞു പൊങ്ങി. അതിനുശേഷം ഞാൻ ഇത് കുടിക്കാൻ പോകുകയാണ്. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. യൂഷ്വലി സ്റ്റിങ് മാത്രം കുടിക്കുകയാണെങ്കിൽ ഒരു എന്താ പറയുക, കുട്ടികളുടെ കഫ് സിറപ്പിന്റെ ഒരു കുത്തലുണ്ടാകും. ഇതിപ്പോ സോഡയും സോൾട്ടും ലെമണൊക്കെ ആയിട്ട് ഡൈല്യൂട്ട് ചെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്രയ്ക്ക് ആ ഒരു കുത്തുന്ന ടേസ്റ്റ് ഇല്ലായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. തക്കുതേ സാധാരണ എന്റെ എല്ലാ ഡ്രിങ്കും ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് എനിക്ക് തരുന്നത്, പക്ഷെ ഇത് അവള് തരില്ല എന്ന് പറഞ്ഞു. ഞാൻ ആരാ മോള്, ഞാൻ വിടുവോ? ഞാനത് പിടിച്ചു വാങ്ങിയിട്ട് ഞാനത് ഫുൾ കുടിച്ചു തീർത്തു. എന്തായാലും നല്ല റിഫ്രഷിങ് ആയിരുന്നു, നല്ല എനർജറ്റിക് ആയിരുന്നു. പിന്നെന്തുവാണ്, ഞാനതിവിടെ ഇരുന്ന് കുടിച്ച് തീർത്തു. അങ്ങനെ ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ നോക്കണം.